താരദമ്പതികൾ ദാമ്പത്യബന്ധം വേർപിരിഞ്ഞപ്പോൾ മകളായ മീനാക്ഷി ദിലീപിനൊപ്പം ജീവിക്കാനാണ് തീരുമാനമെടുത്തത്. ഒരമ്മയെന്ന നിലയിൽ മകളുടെ അവകാശത്തെ ചൊല്ലി വീണ്ടും കോടതി കയറാനൊന്നും മഞ്ജു നിന്നില്ല. പകരം ഫേസ്ബുക്കിൽ വികാര തീവ്രതയോടെ മകൾക്കായി ഇങ്ങനെ കുറിച്ചു: മീനൂട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ എന്നും സന്തുഷ്ടയും സുരക്ഷിതയുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ അവകാശത്തിന്റെ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൾക്ക് ഈ അമ്മയെന്നും വെളിപ്പാടകലെയുണ്ട്. അവൾ അകലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അകത്ത് തന്നെയാണല്ലോ മകളെന്നും. സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിൽ ഒരമ്മയ്ക്ക് മകളോടുള്ള വൈകാരിക തീവ്രത മഞ്ജു പ്രകടമാക്കിയിരുന്നു. മകൾക്കായി പിടിവലി നടത്തി അവളെ ധർമ്മസങ്കടത്തിലാക്കാനൊന്നും മഞ്ജു നിന്നില്ല. പകരം ദിലീപിനൊപ്പം തനിക്കുണ്ടായിരുന്ന സ്വത്തു മുഴുവൻ മകളുടെ പേരിലേക്ക് മാറ്റി എഴുതിക്കൊടുത്ത് ഒരമ്മയുടെ ഔചിത്യമെന്തെന്ന് മഞ്ജു കാട്ടിക്കൊടുത്തു. എറണാകുളം ചെങ്ങമനാട് സബ് രജിസ്ട്രാർ ഓഫീസിന് കീഴിലെ കരുമാളൂർ വില്ലേജിലെ 81.31 സെന്റ് സ്ഥലം 2006-ലാണ് ദിലീപും മഞ്ജുവും ചേർന്ന് വാങ്ങുന്നത്. 5458/2006 നമ്പരിൽ രജിസ്റ്റർ ചെയ്ത വസ്തു ഇടപാട് 2015 വരെ ഇരുവരുടെയും പേരിലായിരുന്നു. 1 കോടി രൂപ കൊടുത്താണ് വസ്തു ഫ്രാൻസിസ് തറയിൽ എന്നയാളിൽ നിന്നും മഞ്ജുവും ദിലീപും ചേർന്ന് വാങ്ങിയത്. ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയപ്പോൾ സ്വത്തിന്റെ അവകാശ തർക്കത്തിന് മഞ്ജു നിന്നില്ല. പകരം ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ അവൾക്ക് കരുതലായി, താങ്ങായി, തണലായി കൂടെ നിന്നു. സ്വത്ത് മുഴുവൻ മീനൂട്ടിയുടെ പേരിൽ എഴുതി നൽകി. ഒരമ്മയുടെ കരുതലാണ് അവിടെ കണ്ടത്. ഒപ്പം ജീവിതത്തിൽ ആരെയും ആശ്രയിക്കാതെ ജീവിച്ച് കാണിക്കണമെന്ന വാശിയും. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങുകയാണ് താൻ. ജീവിതവും സമ്പാദ്യവുമെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പുനർജനിക്കൽ. മഞ്ജു അന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.